കൊലക്കയറിലേക്ക് നടക്കേണ്ട ജീവന്റെ വഴിയിൽ മറ്റു വഴികളൊന്നും തെളിയാതെ കട്ടപിടിച്ചു കിടന്ന അന്ധകാരത്തിൽ ഒരു വെളിച്ചം തെളിഞ്ഞു. Republic of Yemen public prosecution സ്ഥിരീകരിക്കുകയാണ്. എല്ലാ വാദങ്ങളും എല്ലാ അപ്പീലുകളും തള്ളപ്പെട്ട് അധികാരികൾ ഒപ്പിട്ട നിമിഷപ്രിയയുടെ ആ മരണവാറണ്ട് നീട്ടിവെച്ച കാര്യം നേരിട്ടറിയിക്കുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കാണ്. ആ സനായിലെ കോടതി ഒഫീഷ്യൽ ഉത്തരവ് കാന്തപുരത്തിന് നേരിട്ടയക്കാൻ കാരണമുണ്ട്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച മണിക്കൂറിൽ സ്നേഹത്തിന്റെ ഭാഷ പറയുന്ന അനുയായികൾ സുൽത്താനുൽ ഉലമ എന്ന് വിളിക്കുന്ന ആത്മീയ നേതാവിന്റെ ഇടപെടലാണ് ആ ജീവൻ രക്ഷാ ദൗത്യം. ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലം, കേന്ദ്ര സർക്കാരിനടക്കം ഒരു ഡിപ്ലോമാറ്റിക് ഇടപെടൽ അങ്ങേയറ്റം സങ്കീർണമാക്കുന്ന ഘടകങ്ങൾ ഇന്നലെ സുപ്രീം കോടതിയെ അറിയിച്ചതാണ് attorney general R Venkataramani. അങ്ങനെ എല്ലാം അസ്തമിച്ച് ശിക്ഷ നടപ്പാക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ പോലും ഇല്ലാത്തപ്പോൾ അടഞ്ഞ വാതിലുകൾ തുറക്കാനിറങ്ങിയതാണ് കാന്തപുരം. ആ രാജ്യത്തെ സൗഹൃദങ്ങൾ, സ്വാധീനങ്ങൾ, യമന്റെ ഗ്ലോബൽ മുഖം ഷെയ്ഖ് ഹബീബ് ഉമറുമായി പതിറ്റാണ്ടുകളുടെ വ്യക്തിബന്ധം ഒക്കെയൊക്കെ കാന്തപുരത്തിന്റെ കരുത്തായി. ആ വ്യക്തിപ്രഭാവത്തിന്, മാനവസ്നേഹത്തിന്റെ വക്താവിന് ആദരവുകൾ, ദീർഘായുസ്സിന് പ്രാർത്ഥനകൾ. അവരെ കുറ്റം പറയാൻ കഴിയില്ല. ആ കാര്യത്തിൽ തലാലിന്റെ കൊലപാതകത്തിൽ അങ്ങേയറ്റം വൈകാരികമാവുന്ന അമ്മ, സഹോദരൻ, അവരുടെ കുടുംബങ്ങൾ, ഗോത്രങ്ങൾ, രക്ഷാവഴിയിലേക്ക് ഇനിയും പ്രധാന ചർച്ചകളൊക്കെ ബാക്കിയാണ്. ദയാധനം വാങ്ങി അപരാധത്തിന് മാപ്പ് നൽകിയത് കോടതിയെ ആ കുടുംബം അറിയിക്കൽ പ്രധാനമാണ്. ആ ബ്ലഡ് മണി അതെത്രയാണെങ്കിലും നമ്മുടെ ഒരു കൂടപ്പിറപ്പിന്റെ ജീവൻ കാക്കാൻ ഈ നാട് സമാഹരിക്കുമെന്നത് കേരളത്തിന്റെ വാക്കാണ്. ലോകത്തോട് പിന്നെയും കരുത്തോടെ കാമ്പോൾ ആർജവത്തിൽ നമ്മൾ പറയുന്നു, വെറുപ്പിന്റെ വക്താക്കൾ പുലമ്പുന്നതല്ല സത്യം. വീണുകിടക്കുന്നവന്റെ ജാതിയും മതവും തിരയാതെ ഏതൊക്കെ വഴികളിൽ ഏത് പരമാവധിയിൽ പോയും കൈപിടിച്ച് കയറ്റലാണ് ഞങ്ങളുടെ ശീലം. ഇതാണ് Kerala story, the real Kerala story.
ഇന്നലെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് ഉണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ച്, അവിടുത്തെ ഗ്രാമത്തലവനുമായിട്ട് നടക്കുന്ന ചർച്ചകളെക്കുറിച്ച്, അതല്ലെന്നുണ്ടെങ്കിൽ തലാലിന്റെ സഹോദരനടക്കം ആ ചർച്ചയിലേക്ക് വരുന്നതിനെ കുറിച്ചുള്ള സൂചനകൾ, ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ വന്നിട്ടുള്ള വിപരീതമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കമൻറ്റുകളും ബാക്കി കാര്യങ്ങൾക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്ത കാര്യമാണ്. പക്ഷെ പലപ്പോഴും എന്നെ അന്താളിപ്പിച്ച കാര്യം എന്ന് പറയുന്നത്, പലരും ഇതിനെ നോക്കുന്നത് നോക്കിക്കാണുന്നത് എപ്പോഴും ഈ പറയുന്ന മതത്തെ കൂട്ടിച്ചേർത്ത് കൊണ്ട് മാത്രമായി മാറുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചാനലിൽ വന്നിട്ടുള്ള ഈ ഒരു ക്ലിപ്പ്, കാരണം ഇത്രയും നല്ല രീതിക്ക് പറയപ്പെടുന്ന ഒരു സംഭവത്തിനെ എടുത്ത് കേൾക്കുമ്പോഴെങ്കിലും കുറച്ചെങ്കിലും ബോധം ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ക്ലിപ്പ് കൃത്യമായിട്ട് ഫുള്ള് തെറ്റാതെ അതിലിട്ടേന്ന് പറയുന്നത്. എന്തിനാണ് ഒരു മനുഷ്യജീവനെ രക്ഷപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരാൾ ഇറങ്ങിത്തിരിക്കുന്ന സമയത്തും അയാളുടെ മതത്തിനെ മാത്രം ചൂണ്ടിക്കാണിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട സങ്കീർണമായിട്ടുള്ള ചിന്തകളിലേക്കും അല്ലെങ്കിൽ പലതരത്തിലുള്ള ഈ പറഞ്ഞ വാഗ്വാദങ്ങളിലേക്കൊക്കെ പോയി എന്തിനാണ് വെറുതെ നാണം കെടുന്നത്, സ്വയം അപമാനിതരാകുന്നതെന്ന് മാത്രം മനസ്സിലാവാത്തൊരു കാര്യമാണ്. കുറെ ആൾക്കാർ കമന്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന ന്യായീകരിക്കുന്ന എന്തിനെന്ന്. എന്നിരുന്നാൽ പോലും ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷേ വീഡിയോ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് പത്ത് മിനിറ്റ് ലെങ്ത് ഉണ്ടെങ്കിൽ അതിൽ മൂന്ന് മിനിറ്റ് മാത്രം കണ്ടിട്ടായിരിക്കും പലരും കമന്റ് ഇടുന്നത്. ചിലപ്പം ഹെഡിങ് മാത്രം കണ്ടിട്ട് എന്താന്ന് പോലും കാണാതായിരിക്കും വന്നിരുന്നതെന്ന് പറയുന്നത്. ഞാൻ കൃത്യമായി ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, nimishapriya ചെയ്തൊരു കാര്യത്തിന് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ആ അമ്മയുടെ കണ്ണീര്, ആ കുഞ്ഞിന്റെ വേദന, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളെ പരിഗണിക്കുന്ന സമയത്ത് നമുക്കറിയുന്ന ഒരു കാര്യമാണ്, ഒരു ജീവൻ എടുക്കുക എന്ന് പറയുന്ന ഒരു സംഭവം അത് ഭയങ്കരമായിട്ട് എളുപ്പമുള്ളൊരു കാര്യമാണ്. ഒരാൾ എവിടെയെങ്കിലും നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഈ പറയുന്ന രണ്ടോ മൂന്നോ നില കെട്ടിടത്തിന്റെ മുകളിൽ നിൽക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവൻ പോകാനുള്ള ചാൻസ് തൊണ്ണൂറ് ശതമാനത്തിൽ അല്ലെങ്കിൽ നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ആ ജീവനെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ദൈവത്തിനപ്പുറത്തേക്ക് അത് ഡോക്ടേഴ്സിന്റെ മാത്രം കയ്യിൽ ഇരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഡോക്ടർമാരെ ദൈവതുല്യരായിട്ട് പറയപ്പെടുന്നതെന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യർക്ക് അല്ലെങ്കിൽ ഒരു കൂട്ടം മനുഷ്യർക്ക് അങ്ങനെ ഒരു ജീവനെ തിരിച്ചു പിടിക്കാനുള്ള എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്താൻ കഴിയുവാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരെ നമ്മൾ ഈ പറയുന്ന നല്ലത് പറഞ്ഞില്ലെങ്കിലും കുറ്റം പറയാതിരിക്കുക എന്നൊരു സംഭവമാണ്. ഇന്നലത്തെ ആ ഒരു ഇടപെടൽ കൊണ്ട് എന്തായാലും നാളെ നടത്തേണ്ടിയിരുന്ന അല്ലെങ്കിൽ നാളത്തേക്ക് വെച്ചിരുന്ന ഈ പറയുന്ന വധശിക്ഷയിൽ നീട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് എന്നത്തേക്കുള്ളത്, എങ്ങനെ, എപ്രകാരം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇനിയും ഉള്ള പലതരത്തിലുള്ള ചർച്ചയ്ക്കുള്ള വാതിലുകളാണ് അവിടെ തുറക്കപ്പെട്ടുള്ളത് എന്നുള്ളത് നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്. ഇന്നലെ അടക്കം ഞാൻ വാർത്ത സ്ഥിരം ഈ പറയുന്ന ഇതിനെക്കുറിച്ച് നിരന്തരമായിട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് കേട്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അപ്പം നമ്മുടെ attorney general കൃത്യമായിട്ട് സുപ്രീം കോടതി അറിയിച്ച കാര്യം അതിൽ പറഞ്ഞിട്ടുള്ളതാണ്. കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ പറ്റിയിട്ടുള്ളതിന്റെ ഏറ്റവും മാക്സിമം അവർ ചെയ്തു കഴിഞ്ഞു. ഇനി ഈ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന കാര്യം പറയുന്ന സമയത്ത് സുപ്രീം കോടതി പറഞ്ഞ മറുപടി അടക്കം ഞാൻ അതിൽ പറഞ്ഞ കാര്യമാണ്. അതായത് അങ്ങനൊരു ശിക്ഷ, അതായത് വധശിക്ഷയ്ക്ക് ആ പെൺകുട്ടിയെ വിധിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതിനകത്ത് ഫുൾ സ്റ്റോപ്പ് ഇട്ടൊരു കാര്യമാണ്. ചിലപ്പം മേ ബി അതിൻ്റെതായിട്ടുള്ള മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഇന്നലെ അങ്ങനെ ഒരു വാർത്ത വന്നതാണ്, attorney general സുപ്രീം കോടതി അറിയിച്ച കാര്യമാണ്, അത് കള്ളത്തരമൊന്നുമല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ കാന്തപുരത്തിനെ പോലൊരു ബഹുമാന്യനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഇടപെടൽ, കാരണം നമുക്കറിയാം ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് പലതരത്തിൽ പ്രത്യേകതകളുള്ളതാണ്, എങ്ങനത്തുള്ളതാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവിടെ ഈ പറയുന്ന ആൾക്കാരെ സഹകരിക്കുക അല്ലെങ്കിൽ അവർ ക്ഷമിക്കുക എന്നുള്ളത്, അവിടെയുള്ള ഇടപെടൽ എത്രത്തോളം ദുസ്സഹരമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് എത്രത്തോളം അവിടെ ഈ പറയുന്ന സമ്മർദ്ദം ചെലുത്താൻ പറ്റും അല്ലെങ്കിൽ ആർക്കൊക്കെ സംസാരിക്കാൻ പറ്റും എന്നുള്ള കാര്യം ഇന്നലെ എനിക്ക് തോന്നുന്നു ബോച്ചെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. നേരെ അങ്ങോട്ട് പോയി സംസാരിക്കുക എന്നുള്ള അപ്പുറത്തേക്ക് ഒമാനിലേക്ക് പോയിട്ടുള്ള ചർച്ചാഗതികളെ കുറിച്ച് പറയുന്ന സമയത്ത് തന്നെ ഈ സ്ഥലത്തേക്ക് എത്തരത്തിൽ പോകാൻ പറ്റും, എങ്ങനെ സംസാരിക്കാൻ പറ്റും എന്നുള്ളത് ആ ഒറ്റ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം ഒരാളുടെ ഇടപെടൽ കൊണ്ട് ആ ഒരു ജീവന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ അത് അവസാനിക്കുന്നതിൽ നിന്ന് കുറച്ചെങ്കിലും മാറ്റം സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് സമ്മതിക്കേണ്ട കാര്യമാണ്. അതും ഇത്രയും കുറച്ച് നേരത്തെ ഇടപെടൽ കൊണ്ട് ഇത്രയും വലിയൊരു മാറ്റം ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഇതിന്റെ പിന്നാമ്പുറം പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. പല ആൾക്കാരും, ഞാൻ ഇപ്പം വാർത്ത കാണുന്ന സമയത്ത് പല ആൾക്കാരാണ് ഞങ്ങളും പറഞ്ഞിരുന്നു, ഞങ്ങളും പറഞ്ഞിരുന്നു, ഞങ്ങളും അതിൽ ഇടപെട്ടിരുന്നു, ഞങ്ങളും കത്തയച്ചിരുന്നു, ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞ് ഇതിന്റെ ക്രെഡിറ്റിന് വേണ്ടിയിട്ടുള്ള കുറേയധികം ചർച്ചകളും മറ്റുമൊക്കെ കാണുന്ന സമയത്ത് എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം, ഇതൊക്കെ ഒരു തമാശയായിട്ട് മാത്രം ഒരു ജീവന്റെ കാര്യത്തിൽ മാറിപ്പോകുന്നു തോന്നലാണുള്ളത്. ഇത്രയും പ്രായമുള്ള ആൾക്കാരൊക്കെ ഇത്രയും നിസ്സാരമായിട്ട് ക്രെഡിറ്റിന് വേണ്ടിയിട്ടൊക്കെ വാക്പോരുകൾ നടത്തുന്നതൊക്കെ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ആ കുടുംബം സമ്മതിക്കുക. ആ കുടുംബത്തിൽ പല ആൾക്കാർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിൽ ബ്ലഡ് മണി വാങ്ങിയിട്ട് അതിൽ ഈ പറയുന്ന ഈ പറയുന്ന ക്ഷമിക്കുക എന്ന് പറയുന്ന സംഭവത്തിൽ പല ആൾക്കാർക്ക് യോജിപ്പുണ്ടെങ്കിലും മറ്റു പല ആൾക്കാരും ഇതിനെ സഹകരിക്കാത്ത കാരണം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കഴിഞ്ഞ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നതാണ്, എന്തിനാണ് ഇങ്ങനെ ന്യായീകരണം? ഞാൻ പറഞ്ഞു, ന്യായീകരണമല്ല, അവിടെ നടന്നുപോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ആ രണ്ട് കൂട്ടർക്കല്ലാതെ മറ്റൊരാൾക്ക്, നമ്മൾ വെളിയിൽ നിന്ന് ഈ കഥ കേൾക്കുക, വാർത്ത കേൾക്കുന്നതിലപ്പുറത്തേക്ക് നമുക്കറിയില്ല അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത്, അവിടെ ആരുടെ ഭാഗത്ത് തെറ്റ് പറ്റി, എങ്ങനെ പറ്റി. പക്ഷേ ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ nimishapriyaയുടെ കയ്യിൽ തന്നെയാണ്. അത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായാലും ചെയ്തൊരു കാര്യം, അത് ഈ പറയുന്ന ഇഞ്ചെക്ട് ചെയ്ത് മറ്റൊരു തരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് വരെ വേണമെന്നുണ്ടെങ്കിൽ എന്നിരുന്നാൽ പോലും ഒരുപക്ഷെ ആൾക്കാരെ ന്യായീകരിച്ചില്ല, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ മയക്കി കിടത്തിയത്, അത്രയും വരെ ഓക്കെ ആയിരുന്നു. പക്ഷെ അതിലപ്പുറത്തേക്കുള്ള പ്രവർത്തികളാണ് ആൾക്കാരിലേക്ക് ദേഷ്യം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് മറ്റൊരു രീതിക്ക് കാണാൻ പറ്റില്ല, അവരെ കുറ്റം പറയാനും പറ്റുന്ന കാര്യമല്ല. കാരണം ഒരു വ്യക്തിക്കും അതിനെ അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പലരും പറഞ്ഞ കാര്യമാണ്, എൻ്റെ മകനാണിത് സംഭവിച്ചെങ്കിൽ ഒരിക്കലും ആ സ്ത്രീയോട് ഞാൻ ക്ഷമിക്കില്ല. അത് അത് പറയുന്നവരുടെ വേദന അത് അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ പറഞ്ഞു, ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ അമ്മ, ആ കുഞ്ഞ്, ഇങ്ങനെ ചില ഘടകങ്ങളുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം കണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് മറ്റൊരാളുടെ കമന്റ് കണ്ടിട്ടാണ്, ഇവിടെ കാരണവർ കൊലക്കേസിലെ പ്രതിയായിട്ടുള്ള വ്യക്തി അല്ലെന്നുണ്ടെങ്കിൽ കഷായം ഗ്രീഷ്മ ഇവരെയൊക്കെ ആണെങ്കിലും ഇവിടെ ഇറക്കി വിടണം. ഇതൊക്കെ നിസ്സാരമായിട്ട് ഇവിടെ ഇറങ്ങിപ്പോകും, അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഇറങ്ങിപ്പോവും, വാർത്ത കാണാത്തതിൻ്റെയൊക്കെ കുഴപ്പമാണ്. കാരണവർ കൊലക്കേസിൽ കൃത്യമായിട്ട് ഗവർണർ അടക്കം സമ്മതിച്ച കാര്യമാണ്, മന്ത്രിസഭാ യോഗം കൂടിയതാണ്, അവർ ഈ ബാക്കി കാര്യങ്ങളെടുത്താണ്, ഇത്രയും കിടന്നാൽ മതി, ഇനി പുറത്തേക്ക് പോവാം എന്നുള്ളൊരു കാര്യം എല്ലാവരും ഒപ്പുവെച്ച് കഴിഞ്ഞു ഇതാ ഇറങ്ങാൻ പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി കഷായം ഗ്രീഷ്മ ചിലപ്പോൾ ഈ പ്രായത്തിന്റെ ഇളവുകൾ അല്ലെങ്കിൽ പഠിത്തത്തിലെ കാര്യങ്ങൾ ഇതൊക്കെ മുന്നോട്ട് വരും സ്വാഭാവികമായിട്ടും. അവരെല്ലാം പുഷ്പം പോലെ ഇറങ്ങി പോകുന്നത് കാണാൻ പറ്റും. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് നമ്മുടെ മരണം ഉറപ്പാണ് എന്ന് കണ്ടുകൊണ്ട് അത് കാലേക്കൂട്ടി കണ്ട് ഇങ്ങനെ ദിവസങ്ങൾ കഴിച്ചു കൂട്ടുക എന്ന് പറഞ്ഞാൽ അപ്പുറത്തേക്കൊരു നരകയാതന ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ വ്യൂ പോയിന്റ് ആണ്, എൻ്റെ അഭിപ്രായമാണ്. ഇതിന് പലർക്കും പല യോജിപ്പുണ്ടാവും, പല വിയോജിപ്പുണ്ടാവും. അത് ഏത് എന്നെ പോലെ തന്നെ ചിന്തിക്കണം എല്ലാവരും ഒന്ന് വാശി പിടിക്കുന്നൊരു വ്യക്തിയല്ല. പക്ഷെ നമ്മൾ പറയുന്ന സമയത്ത് നമ്മുടെ ഭാഷ കുറച്ച് മിതത്വം പാലിച്ചതായാൽ, മയമുള്ളതായി കഴിഞ്ഞാൽ, വൃത്തികേടുകളാവാതിരുന്നു കഴിഞ്ഞാൽ നല്ലതെന്ന് മാത്രം എപ്പോഴും പറയുന്നൊരു വ്യക്തിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ അവരനുഭവിക്കാവുന്നതിൻ്റെ പരമാവധി അനുഭവിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. രണ്ട് ദിവസം മുന്നേ വന്ന വാർത്ത നമ്മൾ കണ്ടതാണ്. ഇനി മുട്ടാൻ വാതിലുകളൊന്നുമില്ല, എന്തായാലും ഇതിൽ തീരുമാനമായിട്ടുണ്ടെന്ന രീതിയിലൊക്കെ വന്നിട്ടുള്ള വോയിസുകളും മറ്റും നമ്മൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇത്രയും നാൾ ഇവർ അനുഭവിച്ചുകൊണ്ട്, രണ്ടായിരത്തി പതിനേഴ് സംഭവമാണ് അതിനോടനുബന്ധിച്ചാണ് നടക്കുന്നത്. അപ്പം ഇത്രയും കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് അവർ അനുഭവിച്ചത് അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ഒരാളുടെ മരണത്തെ തുടർന്ന് ആ കുടുംബം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം ഒന്ന് ഒരേ ലെവലിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതിന് കാലതാമസം ഉറപ്പായിട്ടും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴിത്രയെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ആ കാര്യം ചെയ്തിട്ടുള്ള വ്യക്തി ആരായാലും അത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഇടയിലേക്ക് മറ്റു കാര്യങ്ങളെ വലിച്ചിഴക്കുന്നവരുണ്ടെങ്കിൽ അവരെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉറപ്പായി മാറ്റി നിർത്തേണ്ട വ്യക്തികൾ തന്നെയാണ്. ഇനിയും എന്തായാലും ഇവിടെ ഇപ്പം സംഭവിച്ചിരിക്കുന്നത് ചർച്ചകൾക്കുള്ള പുതിയ വാതായനങ്ങൾ തുറന്നിടുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത്.
ഇനിയും എന്തൊക്കെയോ ഈ പറയുന്ന കുറച്ച് സമയം കൂടി നീട്ടിക്കിട്ടിയിരിക്കുകയാണ്. ആ ചർച്ചകൾ വിജയകരമായിട്ട് ഈ അടിപിടി അല്ലെങ്കിൽ ക്രെഡിറ്റിന് വേണ്ടിയിട്ടുള്ള തർക്കങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് ആ ഒരു ജീവൻ രക്ഷിക്കാനുള്ള കാര്യത്തെ സതുദ്ദേശപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ കൊണ്ടുപോകുക. അതിലെല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവുകയാണെങ്കിൽ അത്രയും നല്ലൊരു കാര്യമാണ്. അപ്പം അതിലേക്ക് സഹകരിക്കുക, ആ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അതിനപ്പുറത്തേക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ക്രെഡിറ്റ് അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വാഗ്വാദങ്ങൾ ഇതിനിടയിൽ പെട്ടുകഴിഞ്ഞാൽ അത് വീണ്ടും കേരളത്തിന് അപമാനകരമായിട്ടുള്ള മറ്റൊരു കാര്യത്തിലേക്ക് നയിക്കുകയുള്ളൂ.